തേങ്ങ ഒട്ടും തന്നെ ചേർക്കാണ്ട്, തേങ്ങ തേങ്ങാപ്പാൽ ഒന്നും ചേർക്കാണ്ട് നമുക്ക് നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കിയെടുത്താലോ? അത് നമുക്ക് രാവിലെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ കുട്ടികൾക്ക് ചോറിന് കൊടുത്തുവിടാം, പുട്ടിനോ അപ്പത്തിനോ ചപ്പാത്തിക്കും പൂരിക്കൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഒട്ടും തന്നെ തേങ്ങ വേണ്ട, അന്ന് നല്ല കുറുകിയ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ രാവിലെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാനായിട്ട് എളുപ്പമാണ്. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോട്ടെ, വളരെ എളുപ്പമാണ്, വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ രണ്ട് കിഴങ്ങും ഒരു ചെറിയൊരു ക്യാരറ്റും കുഞ്ഞി തക്കാളിയും ഗ്രീൻ പീസും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഗ്രീൻ പീസ് നിങ്ങൾക്ക് ഇല്ലെന്ന് വെച്ചിട്ട് ഗ്രീൻ പീസ് ഇല്ലെങ്കിൽ എടുക്കണ്ട, ബാക്കിയുള്ള ഐറ്റംസ് എടുക്കാം കേട്ടോ. ക്യാരറ്റും കിഴങ്ങും തക്കാളി എടുത്താൽ മതി കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് ചെറിയൊരു സവാളയാണ് കേട്ടോ. അപ്പോൾ സവാള നമുക്ക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ സവാളയുടെ ഒപ്പം തന്നെ രണ്ട് ചെറിയ പച്ചമുളക് എടുക്കാം. അപ്പോൾ നമുക്ക് പച്ചമുളക് തന്നെ ഇട്ട് ഉണ്ടാക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ് കേട്ടോ, മുളക് പൊടി ഒട്ടും ചേർക്കാത്ത രീതിയിൽ. പിന്നെ ഇതുപോലെ ചെറിയൊരു ഇഷ്ടം ഇഞ്ചിയും കൂടെ കൂടിയിട്ട് ഇതുപോലെ ഒന്ന് കുനുകുനെ അരിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ കിഴങ്ങും ക്യാരറ്റും കൂട്ടത്തിൽ ഒരു കുഞ്ഞി തക്കാളിയും കൂടെ കൂടിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്കിതാ ഇതുപോലെ കുക്കറിലേക്ക് ഇട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാകുമ്പം രാവിലെ പത്ത് മിനിറ്റിനുള്ളിൽ കറി റെഡിയായി കിട്ടും, എളുപ്പമാണ്. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് കൊടുത്തു വിടാനും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചിട്ട് അതിനകത്തേക്ക് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒരു കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടെടുത്തിട്ടാട്ടോ വയറ്റി കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ വയറ്റി കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു നുള്ളി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. മഞ്ഞൾപ്പൊടിയും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് ചിക്കൻ മസാലയുടെ പൊടി വീട്ടിലിരിപ്പുണ്ടെങ്കിൽ അതിട്ട് കൊടുത്തോ, അതല്ലെങ്കിൽ ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചിട്ടുണ്ടല്ലോ അതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ ആ കഷ്ണങ്ങൾ അരിഞ്ഞു വെച്ചേക്കുന്നത് ഫുള്ളായിട്ട് അതിനകത്തേക്ക് കൊട്ടാം കേട്ടോ, ക്യാരറ്റും കിഴങ്ങും. പിന്നെ നമുക്ക് ആ ഗ്രീൻ പീസും കൂടെ ഉണ്ടെങ്കിൽ ഗ്രീൻ പീസും കൂടെ കൂടി കൊട്ടിയിട്ട് നന്നായിട്ട് ഈ മസാല ഒന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കാവേ. മസാല ഒന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമുക്കിതിനകത്തേക്ക് ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും നമുക്കൊരു കുറച്ച് വെള്ളം, നിങ്ങൾക്ക് എന്തോരം വെള്ളമാണ് കറിക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ഇതുപോലെ വെള്ളം എടുത്ത് ഒഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഒരു ഗ്ലാസ് വെള്ളമായിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ ദാ ഈ വെള്ളം കൂടെ എടുത്ത് ഒഴിച്ചിട്ട് ഒന്ന് കുക്കർ അടച്ച് വെച്ചിട്ട് കിഴങ്ങും ക്യാരറ്റും വേവാനുള്ള ഒരു വിസിലുണ്ടല്ലോ, ഒരു രണ്ട് ഒരു മൂന്നാലഞ്ച് വിസിലാണ് ഞാൻ അടുപ്പിച്ചായിരുന്നേ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റും കൊണ്ട് പെട്ടെന്ന് വിസിൽ വന്നു കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് വെന്ത് വന്നു കഴിയുമ്പം തവി വെച്ചിട്ട് കിഴങ്ങൊക്കെ ഉണ്ടല്ലോ ഒന്ന് ഒന്ന് തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചുടച്ച് കൊടുക്കാവേ. ഉടച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് താളിക്കാം കേട്ടോ. അപ്പോൾ ഈ താളിക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുറുകി നമ്മൾ ഈ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന രീതിയിൽ കുറുകി വരാനായിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ചട്ടിയിലേക്ക് നമുക്ക് ആദ്യമേ തന്നെ ഒന്ന് കടുക് പൊട്ടിച്ചിട്ടുണ്ടല്ലോ, കടുക് പൊട്ടിച്ചതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് ഒരു കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമുക്കിതിനകത്തേക്ക് നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന ഐറ്റംസ് ഉണ്ടല്ലോ നമുക്കത് അതുപോലെ അതിനകത്തേക്ക് അങ്ങോട്ട് കൊട്ടാം. കൊട്ടിക്കഴിഞ്ഞിട്ട് നന്നായിട്ട് ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. തിളച്ച് വരുമ്പോൾ നമുക്കിതിനകത്തേക്ക് കുറച്ചും കൂടെ ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ച മസാല ഉണ്ടെങ്കിൽ ഒന്ന് തൂളി കൊടുക്കാം കേട്ടോ. തൂളി വന്നു കഴിഞ്ഞപ്പോൾ ഇത് തിളച്ചുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഈ തിളച്ച ടൈം തിളച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഹോട്ടലിലൊക്കെ ഉള്ളവർ എന്നാ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ഇത് കോൺഫ്ലോർ ആണ് കേട്ടോ. അപ്പോൾ കോൺഫ്ലോർ നമുക്കൊരു ഒരു സ്പൂൺ ഒന്നര സ്പൂൺ ഇട്ടിട്ട് വെള്ളത്തിൽ ഇതേപോലെ ഒന്ന് ഇത്തിരി ഇത് ഒന്ന് ഉടത്തി ഉടത്തി കൊടുത്തിട്ട് നമുക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന കറിയിലേക്ക് ഇതുപോലെ ചെറുതായിട്ടൊന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ തേങ്ങാപ്പാലും വേണ്ട, തേങ്ങയും അരച്ചൊഴിക്കണ്ട കേട്ടോ. നല്ല കുറുകി തന്നെ ഇരിക്കും. നല്ല ഈ ഹോട്ടലിൽ നിന്നൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ല നല്ല പൊറോട്ടയ്ക്കൊക്കെ ഒപ്പം കിട്ടുന്ന നല്ല ഗ്രേവി ആയിട്ടുള്ള വെജിറ്റബിൾ കുറുമ ഉണ്ടിട്ടില്ലേ, അപ്പോൾ അതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതായിട്ട് ഇത്. അപ്പം ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ നമുക്ക് തേങ്ങ തേങ്ങാപ്പാൽ ഒന്നും തന്നെ ചേർക്കണ്ട, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരമൊക്കെ ഒന്നിരുന്ന് ഒന്ന് സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പം ആ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ ഫ്ലേവർ കറിയിലേക്ക് പിടിച്ച് കഴിയുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഉണ്ടാക്കുവാണെങ്കിൽ മക്കൾക്ക് നമുക്ക് സ്കൂളിൽ കൊടുത്തുവിടാം. ചെറിയൊരു കഷ്ണം മീൻ പൊരിച്ചതോ അങ്ങനെ പപ്പടം പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ ഇത് മതി കേട്ടോ കറിക്ക്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പുട്ടിനൊക്കെ ഇപ്പോൾ അടിപൊളിയാണ് കേട്ടോ, ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ മലരുള്ളവരും ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സിലൊക്കെയാണ് വന്ന വീഡിയോസ് ഒന്ന് കാണുന്നതെങ്കിൽ കുഞ്ഞു കുഞ്ഞു ടിപ്സിനൊക്കെ ആയിട്ട് പേജ് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം കേട്ടോ.